ബിവറേജ് ഷോപ്പിൽ നിന്നും വില കൂടിയ മദ്യം മോഷ്ടിച്ച യുവാവ് അറസ്റ്റിൽ. nilambur ബിവറേജസ് ഷോപ്പിൽ നിന്നും വില കൂടിയ മദ്യക്കുപ്പികൾ മോഷ്ടിച്ച നമ്പൂരിപ്പൊട്ടി സ്വദേശി വലിയാട്ട് മുഹമ്മദ് ഷഹീൻ എന്നയാളെ Nilambur S I P T Saifulla arrest ചെയ്തു. മൂന്ന് മണിയോടെയാണ് കേസിനാസ്പദമായ സംഭവം നടന്നത്. കസ്റ്റമേഴ്സിന് സ്വയം മദ്യം തിരഞ്ഞെടുക്കുവാൻ കഴിയുന്ന വില കൂടിയ മദ്യക്കുപ്പികൾ വിൽക്കുന്ന പ്രീമിയർ കൌണ്ടറിലാണ് മോഷണം നടന്നത്. പ്രതിയും സുഹൃത്തും ഷോപ്പിൽ പ്രവേശിച്ച് ഒരാൾ സ്റ്റാഫിന്റെ ശ്രദ്ധ തിരിക്കുകയും രണ്ടാമത്തെയാൾ മദ്യക്കുപ്പികൾ പ്രത്യേക അറകളുള്ള പാനിൽ ഒളിപ്പിച്ച് കടത്തുകയുമായിരുന്നു. സ്റ്റോക്ക് പരിശോധിച്ച സമയത്ത് ആകെ പതിനോരായിരത്തി അറുന്നൂറ്റി മുപ്പത് രൂപ വില വരുന്ന മൂന്ന് മദ്യക്കുപ്പികൾ മോഷണം പോയതായി ജീവനക്കാരുടെ ശ്രദ്ധയിൽപ്പെട്ടു. തുടർന്ന് സിസിടിവി പരിശോധിച്ചപ്പോൾ രണ്ടുപേർ മദ്യം മോഷ്ടിക്കുന്നത് ശ്രദ്ധയിൽപ്പെട്ടതോടെ പോലീസിൽ പരാതി നൽകുകയായിരുന്നു. ഷഹീൻ ഇന്നലെ വൈകുന്നേരം മദ്യം മേടിക്കുവാനായി വന്നപ്പോൾ ജീവനക്കാരുടെ ശ്രദ്ധയിൽപ്പെടുകയും പോലീസിനെ വിവരം അറിയിക്കുകയും ചെയ്തു. തുടർന്ന് പ്രതിയെ പോലീസ് കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു. ചോദ്യം ചെയ്തതിൽ കൂട്ടുകാരുമൊത്ത് മദ്യപിക്കുന്നതിന് വേണ്ടിയാണ് മോഷണം നടത്തിയതെന്ന് പ്രതി പറഞ്ഞു. നമ്പൂരിപ്പൊട്ടി കാഞ്ഞിരപ്പുഴയോരത്ത് പ്രതിയുമായി തെളിവെടുപ്പ് നടത്തി ഉപേക്ഷിച്ച മദ്യക്കുപ്പി കണ്ടെടുത്തു. ബെവ്കോയുടെ മറ്റു ഷോപ്പുകളിലും പ്രതികൾ മോഷണം നടത്തിയിട്ടുണ്ടോ എന്നും അന്വേഷിക്കുന്നുണ്ട്. ഒട്ടുപാൽ മോഷണം നടത്തിയതിന് പ്രതിക്കെതിരെ പോത്തുകല്ല് പോലീസ് സ്റ്റേഷനിൽ കേസ് നിലവിലുണ്ട്. പ്രതിയെ nilambur കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. S I Ratheesh K, A S I Shanti V V, C P ഒമാരായ ലിജോ John, Arun Babu, squad അംഗങ്ങളായ ടി നിബിൻദാസ്, സജേഷ് സി കെ എന്നിവരടങ്ങിയ സംഘമാണ് തുടരന്വേഷണം നടത്തുന്നത്.
S S Gold, pure gold. S S Group, Nilambur.